സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2014 ഡിസംബർ 2-ാം തീയതി ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിലെ ഗൂഡല്ലൂരിനും നീലഗിരിക്കും ഇടയിലാണ്. അവിടെ രാവിലെ സഞ്ചാരികളൊക്കെ വന്ന് പ്രഭാതകൃത്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു ഡാമും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമൊന്നും എടുക്കാതെ കുറച്ച് ആൾക്കാരൊക്കെ, അതായത് ഈ ബാച്ചിലേഴ്സ് ആയിട്ട് വരുന്ന ടീമൊക്കെ എന്ന് പറഞ്ഞാൽ കുളിക്കുന്നതും അതുപോലെ പ്രഭാതകൃത്യമൊക്കെ നടത്തുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെ ഈ ദിവസം, അതായത് 2014 ഡിസംബർ 2-ാം തീയതി രാവിലെ 6 മണിയോട് കൂടിയിട്ട് ഒരു സംഘം അവിടെ എത്തുകയാണ്. അവർ നേരെ കാട്ടിലേക്ക് പോകുന്നു. കാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ അസഹ്യമായ ദുർഗന്ധം വരുന്നുണ്ട്. ഈ ദുർഗന്ധം എവിടെ നിന്നാണ് എന്ന് അവർ പരസ്പരം ചോദിക്കുകയും ചെയ്തു. ഇനി വല്ല പന്നിയോ അല്ലെങ്കിൽ കാട്ടുപോത്തോ എന്തെങ്കിലും ചത്തുകിടക്കുന്നുണ്ടോ എന്നായിരുന്നു അവർ സംശയിച്ചത്. ഏതായാലും കുറച്ചങ്ങ് പോയപ്പോഴവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി കത്തിയ ഒരു മനുഷ്യന്റെ മൃതശരീരം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇത് കണ്ട് ഭയന്നുപോയ ഈ സഞ്ചാരികൾ നേരെ ഓടിയിട്ട് മെയിൻ റോഡിലേക്ക് വരികയും അവിടെ ഈ വണ്ടിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. അതായത് ഇവർ വന്ന വണ്ടിയിൽ കിടന്നുറങ്ങുന്ന ഡ്രൈവറെ വിളിച്ചുണർത്തിയിട്ട് കാര്യം പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. രാവിലെ 6:30 മണിയോടുകൂടിയാണ് ഗൂഡല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം വന്നത്, ഇന്ന സ്ഥലത്ത് സാർ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. 7 മണിയോട് കൂടിയിട്ട് ഗൂഡല്ലൂർ പോലീസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാ വിഭാഗങ്ങളും അവിടെ എത്തി ഈ മൃതശരീരം പരിശോധിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഏകദേശം രണ്ടാഴ്ചയോളം പഴക്കമുണ്ട്. അത് മാത്രമല്ല വയറും നെഞ്ചിന്റെ ഭാഗമൊക്കെ കത്തി എരിഞ്ഞിട്ടുണ്ട്. ബാക്കി കാലിന്റെയും കുറയുടെ ഭാഗവും അതുപോലെ തലയുടെ ഭാഗവും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി മരിച്ചിരിക്കുന്നത് ഒരു പുരുഷനാണ്. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ അവർ പറഞ്ഞത് 30-35 വയസ്സ് തോന്നിക്കുന്ന പുരുഷനാണ്. അത് മാത്രവുമല്ല ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ പഴക്കം ഈ മൃതദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് സംഘം അവിടെയൊക്കെ ഇൻക്വസ്റ്റിന്റെ ഭാഗമായിട്ട് പരിശോധനകൾ ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡിനൊന്നും കാര്യമായിട്ടുള്ള ഒന്നും കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരവിടെ വരുന്നതാണ് കുളിക്കാനും നനക്കാനും ഒക്കെ ആയിട്ട്. പക്ഷെ അവരൊന്നും ഈ മൃതദേഹം കണ്ടിട്ടില്ല. അതായത് പ്രഭാതകൃത്യത്തിന് വെളിക്കിരിക്കാൻ വേണ്ടി പോയ ഏതോ ഒരു മനുഷ്യനാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഇന്നലെയൊക്കെ വന്നവരിങ്ങനെ നടന്നത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും പോലീസുകാർ ആ ബോഡി പിന്നെയും പരിശോധിക്കാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ എന്ന്. അപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഒരു അരിവാള് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് അരിവാളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതി ഒരു വാക്കത്തി, ആ വാക്കത്തിയിൽ നല്ല രീതിയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി ഈ വാക്കത്തി കൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയതിന് ശേഷം ഇവിടെ വെച്ച് മൃതദേഹം കത്തിച്ചതാണെന്ന് പോലീസിന് മനസ്സിലായി. ഇവിടെ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നും ഏകദേശം പോലീസിന് മനസ്സിലായി എന്നുള്ളതാണ്. പോലീസ് അവിടെ എല്ലാ തുമ്പുകളും, അതായത് എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടുമോ എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, 30-35 വയസ്സുള്ള ചെറുപ്പക്കാരനെ കാണാതായിട്ട് എവിടെയെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴേ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. അതായത് രണ്ടാഴ്ചയായ മൃതദേഹം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോലും കംപ്ലൈന്റ് വന്നിട്ടില്ല. അപ്പോഴിതൊരു ദുരൂഹം തന്നെയാണ്. ആരാണ് മരിച്ചത് എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് അവിടെ അരിച്ചു പൊറുക്കുമ്പോൾ അവർക്ക് ദൈവത്തിന്റെ ഒരു തെളിവ് കിട്ടുകയാണ്. ആ തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ അന്നത്തെ കാലത്തെ ഈ ഷർട്ട് അടിക്കുമ്പോഴേ അവിടെ ടൈലറുടെ പേരോ ഇല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരോ എന്തെങ്കിലും ഒന്ന് ഈ കോളറിന്റെ പുറകിലുണ്ടാകും. അതുപോലെ കത്താതെ കിടന്ന ആ കോളറ് ഒരു പക്ഷെ ദൈവം തന്നെയായിരിക്കാം ആ ഒരു കത്താതെ ആ കോളറ് മാത്രം അവിടെ അവശേഷിപ്പിച്ചത്. ആ കത്താതെ കിടന്ന കോളറിൽ തേനി, അതുപോലെ തന്നെ ഈ ടൈലറുടെ പേരും ഈ രണ്ട് സംഭവങ്ങളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസുകാർ നേരെ തേനി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നു. ഇതുപോലൊരു ടൈലർ ഷോപ്പ് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ പോലീസുകാർ അവിടെ അന്വേഷണം ആരംഭിച്ചപ്പോൾ നിരാശയായിരുന്നു ഫലം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊരു ടൈലർ ഷോപ്പ് ആർക്കും അറിയില്ല. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേ പോലീസുകാർക്ക് ഒരു വിവരം കിട്ടുന്നു. അതായത് തേനിയിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു ഗ്രാമത്തിൽ ഇതുപോലൊരു ടൈലർ ഷോപ്പുണ്ട്. അങ്ങനെ തേനി പോലീസ് നേരെ ഗ്രാമത്തിലേക്ക് പോയിട്ട് ഈ ടൈലർ ഷോപ്പ്, അതായത് ഈ ഷർട്ട് കത്താതെ കിടന്ന കോളറും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ ഈ ടൈലർ ഷോപ്പ് ഉടമ പറഞ്ഞ്, ഇത് നമ്മുടെ അഴഗിരിയുടെ മകൻ കണ്ണൻ്റേതാണ്. കണ്ണനെ എനിക്കറിയാം, അവന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അവൻ തിരുനെൽവേലിയിലേക്ക് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് 3 ഷർട്ട് തയ്ക്കാൻ തന്നിരുന്നു. അപ്പോൾ അതിലൊന്ന് ഒരു ഷർട്ടാണ് ഇത് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്തിനേറ്റ വെട്ടും പിന്നെ ശക്തമായിട്ട് തലയ്ക്ക് കല്ലുകൊണ്ട് ഇടിച്ചതുമാണ് മരണകാരണം എന്നാണ്. അങ്ങനെ കണ്ണൻ എന്നാണ് പേര് കിട്ടി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അഴഗിരി എന്ന് പറയുന്നയാളുടെ മകനാണെന്ന് മനസ്സിലായി. അങ്ങനെ ഈ തേനിക്കടുത്ത് തന്നെയുള്ള നെല്ലൂര് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോലീസ് പോവുകയാണ്. അവിടെ എത്തി അഴഗിരി എന്ന് പറയുന്നയാളുടെ വീട് ചോദിച്ചു. അവർ പറഞ്ഞു കൊടുത്തു അഴഗിരി എവിടെ ഉണ്ടായിരുന്നു. അഴഗിരിയോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നിങ്ങളുടെ മകൻ എവിടെയാണ്? അഴഗിരി പറഞ്ഞു, മകനും മകന്റെ ഭാര്യയും താമസിക്കുന്നത് തിരുപ്പൂരിലാണ്. അവിടെ ഒരു ബനിയൻ കമ്പനിയിലാണ് രണ്ടുപേരും ജോലി ചെയ്യുന്നത്. ഇപ്പൊ ഒരു 10-15 ദിവസമായിട്ട് അവന്റെ വിവരമൊന്നുമില്ല. ചില സമയങ്ങളിലൊക്കെ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. എനിക്കൊരു ഗുണവുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അന്വേഷിക്കാറുമില്ല എന്നാണ് ഒരു ഒഴുക്കം മട്ടില് ഈ അഴഗിരി പറഞ്ഞത്. അപ്പൊ അഴഗിരിയോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇതുപോലൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്, ആ മൃതദേഹത്തിൽ നിന്നും ഈ ഒരു ഷർട്ടിന്റെ ഇത് കിട്ടിയിട്ടുണ്ട്, അത് വെച്ചാണ് ഞങ്ങൾ അന്വേഷിച്ച് ഇവിടെ വന്നത് എന്ന് പറഞ്ഞപ്പോ അഴഗിരി ശരിക്കും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന്റെ ഭാര്യ അറിയാതെ ഇത് സംഭവിക്കില്ല സാർ. കാരണം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ 5 വർഷമായി. അവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര, അവർക്കിടയിൽ ഭയങ്കര പ്രശ്നമുണ്ട്. ആ പ്രശ്നം എനിക്കറിയാം, കുറച്ചൊക്കെ എനിക്കറിയാം. അവരെന്നും വഴക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പോലും അവരെ വിളിക്കാത്തതും അങ്ങോട്ടൊന്നും പോകാത്തതും എന്നാണ് ഈ അഴഗിരി പറഞ്ഞത്. അങ്ങനെ ഇവരുടെ ഈ റാണിയും അതുപോലെ തന്നെ കണ്ണനും താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സും വാങ്ങിയിട്ട് നേരെ പോലീസ് അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തുമ്പോഴും തന്നെ തിരുപ്പൂരിൽ ഒരു ബനിയൻ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് റാണി. റാണിയെ പോലീസ് സമീപിച്ചിട്ട് ചോദിച്ചു, എവിടെയാണ് കണ്ണൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കണ്ണൻ കുറെ നാളായി, അതായത് ഏകദേശം ഒരു 2 ആഴ്ചയായിട്ട് എവിടെയാ പോയെന്ന് എനിക്കറിയില്ല. അയാൾ അങ്ങനെയാണ്, അയാൾ ഒരു ഉത്തരവാദിത്വ ബോധമില്ലാത്തൊരു വ്യക്തിയാണ്.
ഞങ്ങൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം വൈകുന്നേരം ഞാൻ പോവുകയാണെന്ന് പറഞ്ഞങ്ങ് പോവുകയാണ് ചെയ്തത്. ഞാൻ പിന്നെ അന്വേഷിക്കാനൊന്നും നിന്നില്ല. കാരണം അയാൾ അങ്ങനെയാണ്, വെള്ളമടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്, എനിക്കും ഒരു ഉപകാരമില്ല, ശല്യം തന്നെയാണ് സാർ എന്ന് വളരെയധികം വിഷമത്തോടു കൂടി റാണി പറഞ്ഞു. ഏതായാലും റാണിയോട് പറഞ്ഞു, റാണി കള്ളം പറയരുത്, എവിടെയാണ് അവനെന്ന് എനിക്കറിയാം, എന്താണ് അവന് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താമെന്ന് പറയുന്നു. എന്നിട്ടും റാണി സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ റാണിയെ അവിടെ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പോലീസിന്റെ ആ ഒരു മുറയിൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കിട്ടിയത്. അതായത് റാണി തന്റെ എല്ലാ കഥകളും പറയുകയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി. റാണിക്കാണെങ്കിൽ ഇപ്പോഴും 30 വയസ്സുണ്ട്. രണ്ടുപേർക്കും കുട്ടികളുമില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാണി മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്. അതായത് 20 വയസ്സുള്ളപ്പോൾ തന്നേക്കാൾ 3 വയസ്സ് കുറവായ ഒരു 17-കാരന്റെ കൂടെ റാണി ഒളിച്ചോടിയിരുന്നു. ഈ 17-കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയിൽ കുറഞ്ഞവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ റാണിയുടെ വീട്ടുകാർ ഭയങ്കരമായ പ്രതികാരത്തിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. റാണിയും ഈ 17-കാരനും ഒളിച്ചോടിയത് കോയമ്പത്തൂരിലേക്കായിരുന്നു. അങ്ങനെ 4 വർഷത്തോളം ഇവർ കോയമ്പത്തൂരിൽ താമസിച്ചു. 4 വർഷം കഴിഞ്ഞപ്പോൾ റാണിയുടെ വീട്ടുകാർക്ക് വിവരം കിട്ടി റാണി കോയമ്പത്തൂരുണ്ട് എന്ന്. അങ്ങനെ വീട്ടുകാരെല്ലാവരും കോയമ്പത്തൂർ എത്തിയപ്പോൾ ഈ പയ്യനങ്ങ് മുങ്ങിക്കളഞ്ഞ്. അതായത് ഇവൻ മുങ്ങിയിട്ട് പിന്നെ ഇവന്റെ വിവരമേ ഇല്ല. അങ്ങനെ വീട്ടുകാർ റാണിയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നു. ഒരു വർഷത്തോളം കഴിഞ്ഞു റാണി അവിടെ. അതായത് ഈ പയ്യനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇനി ഇവരെന്തെങ്കിലും ചെയ്തതാണോ അല്ലെങ്കിൽ ആ പയ്യൻ സ്വയം പോയതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു വർഷത്തോളം കഴിയുമ്പോഴാണ് റാണിയുടെ അമ്മ മരിക്കുന്നത്. റാണിയുടെ അമ്മ മരിച്ചപ്പോൾ ഈ കണ്ണന്റെ വീട്ടുകാർ റാണിയുടെ അമ്മയുടെ ഒരു ബന്ധുവാണ്, അകന്നൊരു ബന്ധുവാണ്. അതുകൊണ്ട് തന്നെ ഈ അഴഗിരിയും അതുപോലെ കണ്ണനും ഇവരെല്ലാവരും അവിടെ എത്തിയിരുന്നു. ഇതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാ ചടങ്ങുകൾക്കും ഈ കണ്ണൻ വന്നിരുന്നു. പിന്നീടാണ് ആരോ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഈ റാണി ഇങ്ങനെ നിൽക്കുകയല്ലേ, റാണിയെയും അതുപോലെ ഈ കണ്ണനെയും നമുക്ക് കല്യാണം കഴിപ്പിച്ചാലോ. കണ്ണനോട് ചോദിച്ചു. കണ്ണനും പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യത്തെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് ഒരു ഏതാനും മാസങ്ങൾക്കുള്ളിൽ മരിച്ചുപോയതാണ്. അതുകൊണ്ട് രണ്ടാം വിവാഹമാണ് കണ്ണന്റെയും. റാണിയുടെയും ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ട് ആരും അങ്ങനെ ആരും വിവാഹം കഴിക്കാൻ വരത്തുമില്ല. അതായത് 4 വർഷം മറ്റൊരുത്തന്റെ കൂടെ താമസിച്ച ഒരു സ്ത്രീയാണ്, അതും അന്യജാതിക്കാരന്റെ. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഇവരുടെ കല്യാണം വളരെ ആഘോഷപൂർവമായിട്ട് കല്യാണം നടന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ജോലി തേടിയിട്ട് തിരുപ്പൂരിലേക്ക് പോവുകയാണ്. ആ പോകുന്നതിന് മുന്നെയാണ് 3 ഷർട്ട് നമ്മളെ ടൈലറുകാരൻ്റെ അടുത്ത് അടുപ്പിച്ചത്. അങ്ങനെ തിരുപ്പൂരിലെത്തി രണ്ടുപേരും അവിടെ താമസം ആരംഭിച്ചു. ആദ്യമൊക്കെ റാണിയുടെ കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ വിറ്റ് കാര്യങ്ങളൊക്കെ നീങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ മക്കളില്ലാത്തതൊരു വലിയ പ്രശ്നമായി. അങ്ങനെ രണ്ടുപേരും കലഹം തുടങ്ങി. പിന്നെ ഇവരുടെ ഇടയിലേക്ക് ദാരിദ്ര്യവും വരാൻ തുടങ്ങി. അപ്പോഴാണ് റാണി പറയുന്നത്, ഞാനും കൂടി ജോലിക്ക് പോവുകയാണ്, അതായത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 2 വർഷം മുന്നെയാണ് റാണി ജോലിക്ക് പോകാൻ തുടങ്ങിയത്. അടുത്ത് തന്നെയുള്ള ഒരു ബനിയൻ കമ്പനിയിലാണ് റാണി ജോലി ചെയ്യുന്നത്. റാണിക്ക് സാമാന്യം നല്ല ശമ്പളവും കിട്ടി. എന്താണെന്ന് വെച്ചാൽ റാണിക്ക് ടൈലറിംഗ് അറിയാം. അതുകൊണ്ട് ഈ കണ്ണനെ കാട്ടിയും ശമ്പളം റാണിക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവര് പിന്നെയും എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ റാണിയുടെ കമ്പനിയിലുള്ള ഒരു ശരവണൻ എന്ന് പറയുന്ന ഒരു മാനേജർ, ഇയാൾ ലീവ് കിട്ടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ റാണിയുടെ വീട്ടിലേക്ക് വരും. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണനുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കും. അതുപോലെ തന്നെ ഇച്ചിരി പാർട്ടിയൊക്കെ നടത്തും ഇവര്. അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാണിക്ക് പ്രശ്നമില്ല. റാണി പറഞ്ഞു, എൻ്റെ മാനേജറാണ്, അപ്പൊ എൻ്റെ മാനേജർ ഇവിടെ വരുന്നതിന് നമുക്ക് വരണ്ട എന്ന് പറയാൻ കഴിയുമോ എന്ന് കണ്ണനോട് പറയും. കണ്ണൻ പറയാമൊന്നും കുഴപ്പമില്ല എന്ന്. പക്ഷെ അയൽവാസികളൊക്കെ പറയാൻ തുടങ്ങി. അതായത് കണ്ണനോട് തന്നെ പറഞ്ഞു, ഇവിടെ ഒരുപാട് പേര് ജോലിക്ക് പോകുന്നുണ്ട്, അവരുടെയൊന്നും വീട്ടിൽ ഈ മാനേജർ ഇങ്ങനെ വരുന്നില്ല, അതുകൊണ്ട് തന്നെ നിന്റെ വീട്ടിൽ വരുമ്പോൾ നീ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ ചിലപ്പോഴേ നിന്റെ കുടുംബജീവിതം വരെ തകരും എന്നൊക്കെ അയൽവാസികളൊക്കെ പറഞ്ഞപ്പോൾ കണ്ണൻ അതൊന്നും കാര്യമാക്കി എടുത്തില്ല. അതുപോലെ റാണിയോട് പറഞ്ഞു. റാണി പറഞ്ഞു, എൻ്റെ മാനേജർ എൻ്റെ ദൈവത്തെ പോലെയാണ്, അയാളാണ് എനിക്ക് ജോലി തന്നത് എന്ന് ശരവണ്ണനെ പറ്റി അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് കുറെ നാൾ കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ ഉള്ളിലുള്ള ഒരു കോംപ്ലക്സ് വെളിയിൽ വരാൻ തുടങ്ങി. എനിക്ക് സാലറി കുറവാണ്, അത് മാത്രവുമല്ല ഈ മാനേജർക്കാണ് എൻ്റെ വീട്ടിൽ സ്ഥാനം എന്നുള്ള ഇതൊക്കെ വന്ന് കണ്ണൻ അങ്ങനെ കുടിക്കാനും തുടങ്ങി എന്നുള്ളതാണ്. കുടിച്ചു കുടിച്ച് പിന്നീട് കണ്ണൻ്റെ ഉള്ള ജോലിയും പോയി, കൂലിയും പോയി, ഒന്നുമില്ലാതെ വീട്ടിലിരിപ്പാണ്. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ ചെലവിലാണ് കണ്ണൻ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരവണൻ പറഞ്ഞത്, എൻ്റെ ഒരു കാറുണ്ട്, ആ കാറ് നിനക്ക് ഓടിക്കാൻ കഴിയുമോ ടാക്സി ആയിട്ട്? ഇവിടെ അടുത്തുള്ള ഒരു ട്രാവൽസിൽ അറ്റാച്ച് ചെയ്തിട്ട് ഓടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നീ ആ കാർ ഓടിച്ചോ, നിനക്കൊരു വരുമാനവും ആവും, അത് മാത്രവുമല്ല നിനക്ക് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുള്ള ഒരു വിഷമവും വേണ്ട എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ കണ്ണന് ശരിക്കും സന്തോഷമായി, അതുപോലെ റാണിക്കും സന്തോഷമായി. അങ്ങനെ മാനേജറുടെ കാറിൽ കണ്ണൻ ജോലിക്ക് കയറുകയാണ്. ജോലിക്ക് കയറിയ കണ്ണൻ പലപ്പോഴും തന്നെ ലോങ് റൂട്ടാണ്, ഊട്ടിയിലും അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊടൈക്കനാലും ഇങ്ങോട്ടൊക്കെയാണ് ട്രിപ്പ് പോകുന്നത്. ആ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ റാണിയും ശരവണനും തമ്മിൽ ഇവിടെ ഒരു ബന്ധം തുടങ്ങി എന്നുള്ളതാണ്. അതായത് മറ്റ് ശരവണനായിട്ട് ഒരു ഇങ്ങനെയുള്ള ഒരു ശാരീരിക ബന്ധമില്ല. ഈ കാറും കൂടി കൊടുത്ത് കണ്ണൻ പോയതിൽ പിന്നെ 2 ദിവസം ഇയാൾ മാറി നിന്ന് ആ 2 ദിവസവും ശരവണനും റാണിയും ഒരുമിച്ചായി പിന്നീട് താമസം. ഇവര് തമ്മിൽ ശാരീരിക ബന്ധവും തുടങ്ങി എന്നുള്ളതാണ്. ഇതൊന്നും കണ്ണൻ അറിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം കണ്ണനോട് ചില കൂട്ടുകാരൊക്കെ പറഞ്ഞു, കണ്ണാ നിന്റെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, നീ ഒന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നിന്റെ ഭാര്യ നിന്നെ വിട്ടു പോകുമെന്ന്. ഏതായാലും റാണിയോട് ചോദിച്ചു, റാണി ഇങ്ങനെയൊരു സംഭവമുണ്ട്, ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ റാണി പൊട്ടിത്തെറിച്ചു, നിങ്ങൾ എന്താണ് മനുഷ്യ പറയുന്നത്? അതായത് അതിൻ്റെ സഹോദരനെ പോലെയാണ്, എൻ്റെ മാനേജറാണ്, അയാൾക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സഹായം ചെയ്തു തരുന്നില്ലേ, അതായത് ഇഷ്ടം പോലെ പൈസ തരുന്നില്ലേ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് റാണി നല്ല രീതിയിൽ പിന്നെ കണ്ണനോട് പറയുകയാണ്. അപ്പോൾ കണ്ണന് മനസ്സിലായി ശരിയാണ്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇവരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം, അതായത് നല്ല പ്രശ്നമായിരുന്നു ഇവർ രണ്ടും, അതൊക്കെ തന്നെ ഉരുകി തീർന്നു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഈ റാണി കണ്ണനോട് പറഞ്ഞു, ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ടൂറ് പോയാലോ, നമ്മൾ കുറേ നാളായില്ലേ ടൂറൊക്കെ പോയിട്ട് എന്ന് പറയുകയും അങ്ങനെ കണ്ണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഊട്ടിയിലേക്ക് പോകാം, അവിടെ 2 ദിവസം താമസമൊക്കെ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം, അപ്പോഴേക്കൊന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകട്ടെ എന്ന് കണ്ണൻ പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയിട്ട് നവംബർ 17-ാം തീയതി 2014 ഇവർ ഊട്ടിയിലേക്ക് പോകുന്നത്. ഊട്ടിയിലേക്ക് പോകുമ്പോൾ റാണി പറഞ്ഞു, നമ്മുടെ ഇത്രയും സഹായിച്ചൊരു വ്യക്തിയല്ലേ ആ ശരവണനും കൂടി നമുക്ക് കൂട്ടാം, നമ്മുടെ വണ്ടിയുടെ മുതലാളിയല്ലേ, അപ്പോൾ നമ്മൾ മാത്രം പോയി കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാലോ എന്ന് കരുതിയിട്ട് ഈ ശരവണ്ണനെയും കൂട്ടുകയാണ്. എന്നാൽ ശരവണന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇവരെ ഒന്നും കൂട്ടിയിട്ടില്ല. അതായത് ശരവണ്ണനെ മാത്രം കൊണ്ടുപോവുകയാണ്. അങ്ങനെ ശരവണ്ണനും ഇവരുടെ കൂടെ പോയി. അങ്ങനെ 3 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടിയിൽ പോയി അടിച്ച് പൊളിച്ച് 2 ദിവസം താമസമൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് ഇവർ ഈ റൂട്ടിൽ വരുന്നത്, ഗൂഡല്ലൂർ റൂട്ടിൽ. ഗൂഡല്ലൂർ റൂട്ടിൽ വന്ന് രാത്രിയാണ് പോയ യാത്ര. അങ്ങനെ ഇവര് 3 മണിയായപ്പോഴാണ് ഈ ഒരു സ്ഥലത്ത് എത്തുന്നത്. ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴേ ശരവണൻ പറഞ്ഞു, ഒന്ന് വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞു, എനിക്കൊന്ന് വെളിക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി നിർത്തി കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണനും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. റാണി ഇറങ്ങിയിട്ടില്ല, റാണി അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവിടെ ബാഗിൽ നിന്നും അരിവാളും എടുത്താണ് ശരവണൻ ഇറങ്ങിയത്. ഒരു വാക്കത്തി, ആ വാക്കത്തി ആദ്യമേ വാങ്ങിച്ച് ബാഗിൽ വെച്ചതാണ്. ആ വാക്കത്തി കൊണ്ട് ശക്തമായിട്ട് വെട്ടുകയായിരുന്നു കണ്ണനെ. ഒറ്റ വെട്ടിൽ തന്നെ കണ്ണൻ ഒരു അലർച്ചയോട് കൂടിയിട്ട് അവിടെ വീണു. അതിനുശേഷം തന്നെ ഒരു കല്ലെടുത്തിട്ട് ഇടിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ടുകൊണ്ട് റാണി അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് മൃതദേഹം ചുമന്നു കൊണ്ടുപോയിട്ട് ആ കാട്ടിലിടുകയും അവിടെ വെച്ച് കയ്യിൽ കരുതിയിരുന്ന പെട്രോള്, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് ഇവർ കാറിൽ ഒരു കുപ്പി പെട്രോള് കരുതിയിരുന്നു. അത് കാറ് വഴിക്ക് എവിടെയെങ്കിലും പെട്രോൾ കഴിഞ്ഞാലോ എന്നാണ് കണ്ണനോട് പറഞ്ഞത് വാങ്ങിക്കുമ്പോഴേ. അങ്ങനെ ആ പെട്രോൾ ഒഴിക്കുകയാണ്, ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം അരമണിക്കൂർ കത്തിയിട്ട് മൃതദേഹം പൂർണ്ണമായിട്ട് അങ്ങ് കത്തുന്നില്ല, തല പിന്നീടും ബാക്കിയാണ്. അങ്ങനെയാണ് തലയ്ക്ക് കല്ലുകൊണ്ടിടിച്ചിട്ട് അവരെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കല്ലുകൊണ്ടിടിച്ചിട്ട് ആ തല വികൃതമാക്കുകയാണ് ചെയ്തത്. പിന്നീട് അവർ രണ്ടുപേരും നേരെ ഇവിടെ പിന്നെ നാട്ടിലേക്ക് തിരുപ്പൂരേക്ക് മടങ്ങി. തിരുപ്പൂരിൽ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരവണൻ ശരവണന്റെ ജോലിക്കും അതുപോലെ തന്നെ റാണി റാണിയുടെ ജോലിക്കും. എവിടെയാണ് പോയത് പിന്നെ ഭർത്താവ് എന്ന് അയൽവാസികളെല്ലാം ചോദിച്ചു. ഞങ്ങൾ നാട്ടിൽ പോയതാണ്, ഇനി അയാൾ ഇങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ തമ്മിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇനി അവളുടെ കൂടെ നീ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു. അയാൾക്ക് അയാളുടെ വഴി, എനിക്ക് എൻ്റെ വഴി എന്നാണ് അയൽവാസികളോടെല്ലാം പറഞ്ഞത്. അത് ആർക്കും ഒരു സംശയമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റാണി എന്ന് പറയുന്ന പെണ്ണിനെ എന്നും ഇട്ട് ഇടിക്കലാണ് ഇവന്റെ പണിയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കണ്ണനോട് ആർക്കും അത്ര വലിയ സ്നേഹമൊന്നുമില്ല. അങ്ങനെ ഈ പിന്നെ ശരവണ്ണാണെങ്കിൽ പിന്നീടും ആ വീട്ടിൽ വരാൻ തുടങ്ങി. അപ്പോഴൊക്കെ അയൽവാസികൾക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങി. കാരണം ഇത്രയും നാൾ കണ്ണനുണ്ട്, ഇനി ഈ പരിപാടി നടക്കില്ല, കാരണം നീ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാനേജർ വരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരാഴ്ച കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരവണൻ എടുത്തു കൊടുത്ത വീട്ടിലേക്ക് റാണി മാറി എന്നുള്ളതാണ്. ഇതൊന്നും പക്ഷേ ശരവണന്റെ വീട്ടുകാരോ ബന്ധുക്കളോ അല്ലെങ്കിൽ ഭാര്യ ഒന്നും അറിഞ്ഞിട്ടില്ല. അവരൊന്നും അറിയാതെയാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അങ്ങനെ ഈ ശരവണൻ എടുത്തു കൊടുത്ത വീട്ടിലായിരുന്നു ഇപ്പോൾ റാണി താമസിക്കുന്നത്. ഏതായാലും ഇതൊക്കെ കേട്ട് പോലീസ് നേരെ ശരവണനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പോയി. ശരവൺ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിലായിരുന്നു. അതായത് ഈ കാറ് കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. അതിന്റെ പെയിന്റ് അടിക്കണം, അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് നല്ല ഒരു ഇതായിട്ട് ഇറക്കണം എന്നായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവിടെയുള്ളൊരു വർക്ക്ഷോപ്പിൽ കാറ് കൊടുത്തിട്ടാണുള്ളത്. ഈ വിവരങ്ങളൊന്നും ഈ ശരവണൻ അറിയുന്നുണ്ടായിരുന്നില്ല. ശരവണൻ ആ കാറ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പണിയെന്തായി എന്ന് അന്വേഷിക്കുന്നതിന് അവിടെ പോയതാണ്. അങ്ങനെ കയ്യോട് കൂടിയിട്ട് ശരവണനെയും കാറും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. ഒരുപാട് നാളിവർ ജയിലിലായിരുന്നു. പക്ഷേ ഈ കേസിന്റെ തീർപ്പും കാര്യങ്ങളൊന്നും ആകാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ജാമ്യം കിട്ടി എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ശരവണൻ നശിച്ചിരുന്നു, അതുപോലെ തന്നെ റാണിക്കും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. കാരണം റാണിക്ക് വേറെ പോകാൻ എവിടെയും സ്ഥലമില്ല. അതുപോലെ ശരവണനാണെങ്കിലും എന്ന് പറഞ്ഞാൽ അയാളുടെ ബിസിനസ്, അയാൾക്ക് ഈ ബനിയൻ കമ്പനി കൂടാതെ വേറെയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നശിച്ച് അയാളും ഒരു പരുവത്തിൽ അയാളുടെ ഭാര്യയും മക്കളൊക്കെ അയാളെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ്. ഏതായാലും ഇതിൽ 3 പേരുടെ ജീവിതവും നശിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഒരാളെ വേണ്ടെങ്കിൽ, ഈ കണ്ണൻ എന്ന് പറയുന്നവനെ വേണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കിയേക്കണം. ഈ കൊലപ്പെടുത്തിയത് കൊണ്ട് എന്തെല്ലാം ദുരന്തങ്ങളാണ് വന്നിരിക്കുന്നത്, പിന്നീട് എത്രമാത്രം പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിൽ മാത്രമേ കൊണ്ട് ചെന്നെത്തുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് ദൈവത്തിന്റെ ആ ഒരു കയ്യൊപ്പ് അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്തുണ്ടാവില്ല. ഇന്നെല്ലാ ഷർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ പേരുകൾ മാത്രമാണ്. അതെന്ന് പറഞ്ഞാൽ ഇന്ന് ബ്രാൻഡ് കമ്പനിയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ആ ഷർട്ടിൽ വെക്കുന്ന ആ ഒരു ഇത്, അതൊരുപാട് ഇതുപോലെയുള്ള കൊലപാതകങ്ങളും അതുപോലെ അജ്ഞാതമായിട്ട് എവിടെയെങ്കിലും മരിച്ചു കിടന്നാൽ ഈ കോളറിന്റെ ആ ബാക്കിലെ പേരും അതുപോലെ തന്നെ സ്ഥലവും നോക്കിയിട്ട് അന്നത്തെ കാലത്തൊക്കെ കണ്ടുപിടിക്കാറുണ്ട്. പക്ഷെ ഇന്ന് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം തന്നെയാണ്. കാരണം ഇന്ന് അങ്ങനെയുള്ള ഷർട്ടുകൾ ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ കേസ് അന്വേഷണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ടൈലർ തന്നെയാണ്. ആ ടൈലറിന്റെ ആ ഒരു ഇത് പേര് തന്നെയാണ് ദൈവത്തിന്റെ രൂപത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് വന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.